രാജ്യത്തെ ആദ്യ കിസാൻ പഞ്ചായത്ത് കുഴൽമന്നത്ത് നടന്നു. സംയുക്ത കിസാൻ മോർച്ച ഫെബ്രുവരിയിൽ ഡൽഹിയിലേക്ക് നടത്തുന്ന കർഷക മാർച്ചിന്റെ മുന്നൊരുക്കമെന്ന നിലയിൽ രാജ്യവ്യാപകമായി നടക്കുന്ന കിസാൻ പഞ്ചായത്തിൽ ആദ്യത്തേതാണ് കുഴൽമന്നത്ത് നടന്നത്. രാജ്യത്ത് ഇരുപതിടങ്ങളിൽ നടക്കുന്ന കിസാൻ പഞ്ചായത്തിന് ശേഷം ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഡൽഹിയിലേക്കുള്ള കർഷക മാർച്ച്. എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും സ്വാമിനാഥൻ കമ്മീഷൻ നിശ്ചയിച്ച രീതിയിൽ താങ്ങുവില നൽകാൻ നിയമവ്യവസ്ഥയുണ്ടാക്കുക, റബ്ബർ, പാമോയിൽ ഉൾപ്പെടെയുള്ളവയുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത കിസാൻ മോർച്ച കർഷക പഞ്ചായത്ത് സംഘടിപ്പിച്ചത്. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണമെന്നും ചില്ലറ വ്യാപാര മേഖലയിൽ കുത്തകകളെ നിയന്ത്രിക്കാൻ നിയമം കൊണ്ടുവരണമെന്നും പഞ്ചായത്തിൽ ആവശ്യമുയർന്നു. ക്രൗൺ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംയുക്ത കിസാൻ മോർച്ച കോർഡിനേഷൻ കമ്മിറ്റി അംഗം ലഖ്വീർ സിംഗ് ഉദ്ഘാടനം ചെയ്തു. കർഷക രക്ഷാ നയമല്ല, കർഷക അന്ത്യനയമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
हमारी महिला शक्ति और पूरे केरला में सबसे ज़्यादा पढ़ा लिखा किसान है, जो कि अपने अच्छे और बुरे का सब कुछ जानता है, लेकिन फिर भी यह सरकार जो कि दूसरे स्टेटों में जाकर पूंजीवाद का पूंजीवाद का रट लगाती है, लेकिन यहाँ पर एक छः महीने से हमारे किसान को उसके धान की फसल का दाम नहीं दिया है।
ഇവിടെ മഹിളാ ശക്തി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്യുന്നു. ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത്, ഞാനിവിടെ വന്ന സമയത്ത് കേട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നെല്ല് നൽകിയിട്ട് നൽകി നെല്ല് സർക്കാർ ഏറ്റെടുത്തിട്ട് ആറ് മാസമായിട്ടും അതിന്റെ പൈസ കിട്ടിയിട്ടില്ല എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് ഞാനിവിടെ വന്നപ്പോൾ കേട്ടത്.
किसान साथियों, आज हम सुबह जो डैम देखने गए थे, उस डैम को देखा तो कितना पानी जो इस सरकार के निकम्मेपन से, आपकी कम्युनिस्टों की सरकार के निकम्मेपन से पानी व्यर्थ जा रहा है, जो कि सिंचाई के लिए आपके खेतों में काम आना चाहिए।
രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് ബിനോയ് തോമസ് അധ്യക്ഷനായി. ആർ കെ എം എസ് ദേശീയ coordinator advocate K V Biju മുഖ്യപ്രഭാഷണം നടത്തി. പാലക്കാട് കർഷക സമാജം chairman Muthalamthode Mani, V Farm Farmers Foundation chairman Joy Kannanchira, Kollengode കർഷക സംരക്ഷണ സമിതി രക്ഷാധികാരി ചിദംബരംകുട്ടി, D K F chairman George Cyriac, Nenmeni നെല്ലുൽപാദക സംഘം ഭാരവാഹി കെ ശിവാനന്ദൻ തുടങ്ങി പന്ത്രണ്ടോളം കർഷക സംഘടനാ നേതാക്കൾ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. സംയുക്ത കിസാൻ മോർച്ച ഭാരവാഹി വിനോദ് കുമാർ ശർമ്മ, കേരള കർഷക അതിജീവന സംയുക്ത സമിതി ചെയർമാൻ ഫാദർ സ്കോട്ട് സ്ലീബ പുളിമൂടൻ, സംയുക്ത കിസാൻ മോർച്ചയിലെ അംഗ്രേജ് സിംഗ്, ഗുർപ്രീത് സിംഗ്, വിവിധ കർഷക സംഘടനാ നേതാക്കൾ എന്നിവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ സജീഷ് കുത്തനൂർ നന്ദി പറഞ്ഞു. U T V news, Palakkad.